അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം തഖ്വയുള്ളവർ, നിങ്ങളിൽ സ്ഥാനമുള്ളവൻ, നിങ്ങളിൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ, നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവരായിരിക്കും. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം കൂടുതൽ തഖ്വ കൊണ്ട് നാം അടുക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅ്മാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നമ്മളുടെ ഹൃദയത്തെ ഹസദ്, കിബ്ർ, റിയാ പോലോത്തവയിൽ നിന്ന് നാം വിട്ടുനിന്നുകൊണ്ട് നാം നല്ല ഹൃദയങ്ങളുടെ ഉടമകളായിട്ട് നാം തീരുവാൻ നാം ശ്രമിക്കും. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവൻ നന്നാവുകയും അത് മോശമായാൽ ശരീരം മുഴുവൻ മോശമാകുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അലാ അറിയുക, വഹിയൽ കൽബ്, അത് ഹൃദയമാണ്. ഹൃദയത്തെ നാം നന്നാക്കുക. അങ്ങനെ നാം എല്ലാ ഹൃദയത്തെ മോശമാക്കുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും അങ്ങനെ നാം ഇത്തക്കും നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുകയും അങ്ങനെ നാം നല്ല ഹൃദയങ്ങളുടെ ഉടമകളായിട്ട് നാം തീരുകയും അങ്ങനെ നാം അത്തിയുല്ലാഹു റസൂലോ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയെ ചൂണ്ടിക്കൊണ്ട് പറയുകയുണ്ടായി, ഈ സഹാബി സ്വർഗത്തിന്റെ അവകാശിയാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ സഹാബി രണ്ടാമത് വന്നപ്പോഴും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഈ സഹാബി സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന്. മൂന്നാമതും നബിതങ്ങൾ ഇത് തന്നെ ആവർത്തിക്കുകയുണ്ടായി. പിന്നീട് ഈ സഹാബിയോ വേറൊരു സഹാബി ഈ സഹാബി ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യും ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി മൂന്ന് ഈ സഹാബിയുടെ കൂടെ മൂന്ന് ദിവസം പിന്തുടരുകയുണ്ടായി. പക്ഷേ ഈ സഹാബി തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. പിന്നീട് ഈ സഹാബി ധാരാളം ഇബാദത്തുകളോ സൽക്കർമ്മങ്ങളോ ചെയ്യുന്നതായിട്ട് കാണുവാൻ കഴിഞ്ഞില്ല. പിന്നീട് ഈ സഹാബിയോട് തന്നെ ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ സഹാബി പറയുകയാണ്, എനിക്ക് ഒരാളോടോ വെറുപ്പോ വിദ്വേഷവും ഇല്ലായി ഇല്ലായി ഇല്ലായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന് പറയാനുള്ള കാരണമെന്നാണ് ഈ സഹാബി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മുസ്ലിമീങ്ങൾ അവരുടെ നാവിനാലും കയ്യിനാലും രക്ഷപ്പെട്ടിരിക്കുന്നു, അവനാണ് യഥാർത്ഥ മുസ്ലിം എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കൂ. അല്ലാഹു തആല യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.